എൻ്റെ പച്ചക്കറിത്തോട്ടമാണ്. സപ്പോട്ടയാണ്, സപ്പോട്ട. ഇത് പ്ലമ്മ്. ഓയ്, വെണ്ടയിൽ പൂ വന്ന്, പുഴുവാണെന്നറിയില്ല, ചെറിയ ചെറിയ കുരുവായിട്ടെന്തോ ഉണ്ട്. ഇത് അത്തിയാണ്, ഈജിപ്ഷ്യൻ അത്തി. മിറാക്കിൾ ഫാമിൽ നിന്ന് വാങ്ങിച്ചതാ. ആ, ഇതിലും വെണ്ട വന്നിട്ടുണ്ട്. വെണ്ടയ്ക്ക. ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ടെറസിൻ്റെ മണ്ടയിൽ ഇത്രയും മണ്ണ് താഴ്ന്ന് എത്തിക്കാനും ഇനി വെള്ളം കോരാനും. ആ, ഇതിലും വെണ്ടയ്ക്ക വന്നിട്ടുണ്ട്. ഇത് പീച്ചാണ്. പിടിക്കുമെന്നൊന്നും അറിയില്ല, എന്നാലും ഒരു സന്തോഷമാണ്. ഇത് മാൻഡറിൻ ഓറഞ്ച്. ഇത് ചൈനീസ് ഓറഞ്ച്. പക്ഷെ എനിക്ക് തക്കാളി മാത്രം ഇതാവുന്നില്ല. കുറേ തൈകൾ വെച്ചതാണ്, പക്ഷേ അഴുവിപ്പോകുന്നു. അതുപോലെ ഇതിൻ്റെ മൂട്ടിൽ ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. ഈ മൂട്ടിലെ വേര് കയറി വരുമ്പോഴേക്കും മണ്ണിട്ട് വിട്ടു കൊടുത്ത് മണ്ണിട്ട് കൊടുത്തപ്പോഴാണ് അഴുവിയത്. അതുകൊണ്ട് ഞാൻ ഇത് മണ്ണിടാതെ ഇങ്ങനെ വെച്ചേക്കാണ്, അഴുകണമെങ്കിലോ എന്ന് വെച്ചിട്ട്. ഇത് ഇന്നലെ നട്ടതാ. ഇത് വഴുതനയാണ്. ഇതും വഴുതന. വഴുതനയിൽ കാ വന്നു. പയറുണ്ട്. ഇത് കംബോഡിയൻ ഗ്രേപ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രേപ്സാണ്. ഇതിൻ്റെ അവർക്കൊന്ന് വീഡിയോ എടുത്തിട്ട് കൊടുക്കണം. ഇത് ശരിക്കും അടിയിൽ നിന്നൊക്കെ വരുമ്പോഴേക്കും ഒരില മാത്രമേ ഉള്ളായിരുന്നു. ശരിക്കും അടിയിൽ നിന്നൊക്കെ ഇലകൾ പൊട്ടി വരുന്നുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് കളയണമെന്ന് ഒരിടത്തൊന്ന് വിളിച്ച് ചോദിക്കണം. ഇത് ബ്ലാക്ക്ബെറിയും റാസ്ബെറിയും കൂടെ ഒരുമിച്ചാണ് നട്ടത്. ഞാൻ പൂത്തപ്പോൾ വിചാരിച്ചു ഇത് ബ്ലാക്ക്ബെറി ആണെന്ന്, പക്ഷേ ഇത് റാസ്ബെറി. അവർക്ക് വീ ഇത് നമ്മുടെ മിറാക്കിൾ ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവർക്ക് വീഡിയോ എടുത്തിട്ട് കൊടുത്തപ്പോഴേ അവർ പറഞ്ഞു ഇത് റാസ്ബെറി ആണെന്ന്. ഞാൻ തർക്കിച്ചായിരുന്നു, പക്ഷേ ഇത് റാസ്ബെറി തന്നെ. രണ്ട് പ്ലാന്റും കൂടെ ഒരു ചട്ടിയിൽ വെച്ചേക്കണോണ്ടാണ് അങ്ങനെ വന്നത്. തുടക്കത്തിൽ പൂ വരും, പിന്നെ ചെറിയ ഇങ്ങനെ വരും. അത് കഴിഞ്ഞ് അതിന് കളർ ചേഞ്ച് ആവുന്നുണ്ട്. ഇടയ്ക്കൊന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം അത് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇത് റാസ്ബെറിയാണ്, കായ്ച്ച് നിൽക്കുന്ന റാസ്ബെറിയാണ്. ഇത് മാതളമാണ്.
പുതിനയുണ്ട്. ഇത് ശരിക്കും ഉണ്ടായിരുന്നു, കുറച്ച് വെട്ടിയൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും നട്ടതാണ്. ഇഞ്ചിയുണ്ട്. തറയിലായിരുന്നു നട്ടിട്ടുള്ളത് ഒന്ന് രണ്ടെണ്ണമൊക്കെ. ഇത്രയും തോനെയായിട്ട് ഇതുവരെയും ഞാൻ നട്ടിട്ടില്ല. ഇതാദ്യമായിട്ടാണ് എൻ്റെ പരീക്ഷണം. ആദ്യം കുറച്ചൊക്കെ ഫുള്ളും ചീത്തയായി പോയി. രണ്ടാമത് കുറച്ച് കയറി വന്നതാണ്. ഇതും മിറാക്കിൾ ഫാമിൽ നിന്ന് വാങ്ങിച്ച ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയാണ്. ഞാൻ വേറൊരു സ്ഥലത്തുനിന്ന് വാങ്ങിച്ചിട്ട് എനിക്കത് ഒന്നും ആയില്ല, മൂന്ന് വർഷമായിട്ട് ഒന്നും കാച്ചില്ല. അവിടെ നിന്ന് തന്നെ വാങ്ങിച്ച, മിറാക്കിൾ ഫാമിൽ നിന്ന് വാങ്ങിച്ച സ്ട്രോബെറിയുടെ തൈയാണ്. ഇതൊക്കെ നമ്മുടെ ഇവിടെ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത്രയാണ് എൻ്റെ പച്ചക്കറി കൃഷി. ഇനിയും കുറേ വെക്കാനായിട്ട് ആഗ്രഹമുണ്ട്. ഇത് ആപ്പിളാണ്. അവരുടെ ഫാമിലി ഇഷ്ടം പോലെ പിടിക്കുന്നുണ്ട്. നമുക്ക് പിടിക്കും. ഒന്നാമത്തെ കാര്യം ഞാൻ ടെറസിൻ്റെ മുകളിലാണ് വെച്ചേക്കണത്. ചൂട് നല്ലതായിട്ട് അടിക്കുന്നുണ്ട്. പിടിക്കുമെന്ന് അറിയില്ല. എന്നാലും അവരൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഒരു ചെയ്യാനായിട്ടൊരു ഇഷ്ടം. ഇത് സീഡ്ലെസ് ലെമണാണ്. ഇതും മിറാക്കിൾ ഫാമിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. ഇത് ഒരു അത്തിപ്പഴമാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. കൂടെ ബന്ദിയും കൂടി വെച്ചിട്ടുണ്ട്. ഇവിടെ ശരിക്കും പുഴുവിൻ്റെ ശല്യമുണ്ട്. നമ്മളെ ചുറ്റിന് ഫുള്ള് റബ്ബറാണ്. അതുകൊണ്ട് പുഴു നല്ലതായിട്ട് വീഴും. എന്നും കയറി വന്ന് പുഴുവിനെ പറക്കി കളയണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൃഷിത്തോട്ടങ്ങൾ. ഇതിലെന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഈ തക്കാളിയുടെ കാര്യം ആരെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണേ.